C P M Thiruvananthapuram ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് അർദ്ധരാത്രി റെയ്ഡ് നടത്തി പാർട്ടിയെ ഞെട്ടിപ്പിച്ച് വനിതാ police officer Chaitra Theresa John. D C പിയുടെ താൽക്കാലിക ചുമതലയുള്ള എസ് പി ചൈത്ര തെരേസ ജോണാണ് അർദ്ധരാത്രി പാർട്ടി ഓഫീസിലേക്ക് പോലീസ് പടയുമായി എത്തിയത്. പോലീസ് സ്റ്റേഷനിലേക്ക് കല്ലെറിഞ്ഞ കേസിലെ പ്രതികളായ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ തേടിയാണ് പോലീസും സംഘവും റെയ്ഡ് നടത്തിയത്. റെയ്ഡ് നടത്തി മണിക്കൂറുകൾക്കകം തന്നെ ചൈത്രയെ ഡി സി പി സ്ഥാനത്തു നിന്നും മാറ്റി. ഡി സി പി ആർ ആദിത്യയ്ക്ക് പകരമാണ് വനിതാ സെൽ എസ് പി ആയ ചൈത്ര തെരേസ ജോണിന് ഡി സി പിയുടെ അധിക ചുമതല നൽകിയത്. ബുധനാഴ്ച രാത്രിയോടെ അൻപതോളം ഡിവൈഎഫ്ഐ പ്രവർത്തകർ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് കല്ലെറിഞ്ഞു. പോക്സോ കേസിൽ അറസ്റ്റിലായ രണ്ട് പ്രതികളെ കാണാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു അക്രമം. പ്രതികൾ മേട്ടുക്കടയിലുള്ള സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലുള്ളതായി പോലീസിന് സിറ്റി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകി. ഇതോടെയാണ് പാർട്ടി ഓഫീസിൽ റെയ്ഡ് നടത്താൻ തീരുമാനിച്ചത്. അപ്രതീക്ഷിതമായി പോലീസ് സംഘത്തെ കണ്ട് ഓഫീസിലുണ്ടായിരുന്ന നേതാക്കളും പ്രവർത്തകരും അന്തം വിട്ടു. റെയ്ഡ് നടത്താൻ അനുവദിക്കില്ലെന്ന് പാർട്ടി നേതാക്കൾ നിലപാടുമെടുത്തു. കീഴുദ്യോഗസ്ഥരിൽ പലരും ഓഫീസറെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഡി സി പി ഉറച്ച നിലപാടിലായിരുന്നു. പരിശോധന നടത്താതെ തിരിച്ചു പോകില്ലെന്ന് വ്യക്തമാക്കിയതോടെ നേതാക്കൾ വഴങ്ങി. പോലീസ് റെയ്ഡ് നടത്തിയെങ്കിലും പ്രതികളെ പിടികൂടാൻ സാധിച്ചില്ല. ഡി സി പിക്കെതിരെ സി പി എം ജില്ലാ നേതൃത്വം പരാതിയുമായി മുഖ്യമന്ത്രിയെയും പാർട്ടി സംസ്ഥാന നേതൃത്വത്തെയും സമീപിച്ചു. തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിഷയത്തിൽ ഇടപെട്ട് ശബരിമല ഡ്യൂട്ടിക്ക് ശേഷം നാല് ദിവസത്തെ മെഡിക്കൽ ലീവിലായിരുന്ന ഡി സി പി ആർ ആദിത്യയെ അവധി റദ്ദാക്കി തിരിച്ചു വിളിപ്പിക്കുകയും ചൈത്ര തെരേസ ജോണിനെ വനിതാ സെൽ എസ് പിയുടെ ചുമതലയിലേക്ക് തന്നെ തിരിച്ചയക്കുകയും ചെയ്തു. പാർട്ടി ഓഫീസിലെ റെയ്ഡിൽ ആഭ്യന്തര വകുപ്പ് ഡി സി പിയോട് വിശദീകരണം തേടിയിരിക്കുകയാണ്. പാർട്ടി നോക്കാതെ നടപടിയെടുത്ത് നേരത്തെ വിവാദത്തിലായ പോലീസ് ഉദ്യോഗസ്ഥനാണ് തൃശൂർ എസ് പി യതീഷ് ചന്ദ്ര. പോലീസിലെ ലേഡി യതീഷ് ചന്ദ്രയാണോ ചൈത്ര എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. News desk PUBLICKERALA.